ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള വാത്സല്യമുള്ള വന്യപിതാക്കന്മാരെ, പ്രിയപ്പെട്ട ഏറെ ബഹുമാന്യരായിട്ടുള്ള സഹോദര വൈദികരെ, സമർപ്പിതരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വളരെ പ്രത്യേകമായിട്ട് എസ് കെ ഡി സിസ്റ്റേഴ്സ്, അഭിമന്യ പിതാവിൻ്റെ ഏറെ പ്രിയമുള്ള വാത്സല്യമുള്ള പിതാവിന് ഒരുപാട് അടുപ്പമുള്ള കുടുംബാംഗങ്ങളെ, ഒരു വിശുദ്ധൻ്റെ കബറടക്ക ശുശ്രൂഷയിലെ നമ്മൾ സംബന്ധിക്കുന്നു എന്നൊരു വികാരത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. അഭിമന്യ പിതാവ് മാനന്തവാടിയിൽ നിന്ന് താഴോട്ട് താമരശ്ശേരിയിൽ വന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുപോലെ തൃശ്ശൂരിലേട്ട് സ്ഥലം മാറ്റം കിട്ടി വന്നു. പിതാവിൻ്റെ സ്വഭാവം അനുസരിച്ച് പിതാവ് എപ്പോഴും മുടി മുറി അടച്ചിട്ടിരിക്കുകയുള്ളൂ. കുണ്ടുകുളം പിതാവിനെ കണ്ട് ശീലിച്ച ഞങ്ങൾക്ക് അത് വളരെ അസ്വസ്ഥതയായിരുന്നു. കുണ്ടുകുളം പിതാവ് എപ്പോഴും മുറി തുറന്നിട്ട് ആര് വന്നാലും ഇഷ്ടത്തോടുകൂടെ വരാൻ പറയുന്ന ഒരു പ്രകൃതിയാണ്. അച്ഛന്മാരെന്നോട് പറഞ്ഞു, പിതാവ് ഒന്ന് പറയുന്നത് നല്ലതാണ്, മുറി അടച്ചിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു ഫീലിങ് പിതാവ് എൻഗേജ്ഡ് ആണ്, നമ്മളങ്ങനെ തട്ടിപ്പടിച്ചിട്ടില്ല. ഞാൻ ചെന്ന് പിതാവിനോട് പറഞ്ഞു, പിതാവേ, പിതാവ് മുറി തുറന്നിട്ടിരിക്കണം, പിതാവിനെ ആളുകൾക്ക് കാണാനും അച്ഛന്മാർക്ക് കാണാനൊക്കെ സൗ വളരെ ശാന്തമായിട്ട് സന്തോഷമായിട്ട് എന്നോട് പറഞ്ഞു. എനിക്കതറിയാൻ പാടില്ലായിരുന്നു. ഞങ്ങളുടെ ഭക്ഷണക്രമമല്ല പിതാവിൻ്റേത്. പിതാവ് തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് പോയൊരാളാണ്. ഞങ്ങൾക്ക് കപ്പ കഴിക്കുന്നത് അരിഭക്ഷണം കിട്ടാത്തവരാണ്. പിതാവിനാണെങ്കിൽ കപ്പയോട് വലിയ കമ്പമാണ്. അപ്പൊ എസ് കെ ഡി സിസ്റ്റേഴ്സ് കപ്പയുണ്ടാക്കി കൊണ്ടുവരുന്നത് ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങളവരോട് പറഞ്ഞു, പാടില്ല, ഞങ്ങൾ കൊടുത്തോളാം. ഞങ്ങൾ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, നമുക്ക് അവിടെ ഉണ്ടാക്കുന്ന പോലെ കപ്പ ഉണ്ടാക്കി കൊടുക്കണം. ഞാനിത് പറഞ്ഞത് ഏറെ മാനുഷികമായിട്ടുള്ള ഗുണങ്ങളുള്ളൊരു പിതാവ്, മനുഷ്യത്വം അതിൻ്റെ പൂർണ്ണതയിലെ പിതാവിൽ എന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിതാവ് ഒരിക്കലും ദീർഘമായിട്ട് സംസാരിക്കാറില്ല. കുണ്ടുകുളം പിതാവിനെ കേട്ട് ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ, ഹോമിലി കഴിയുമ്പോൾ നിർത്തുന്നില്ലല്ലോ പിതാവ്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിതാവ് നിർത്തിയിട്ട് വേണം മറ്റു പരിപാടികൾക്ക് നമുക്ക് പോകാൻ. പക്ഷെ പിതാവ് വളരെ കുറച്ചേ പറയാറുള്ളൂ. പക്ഷെ പറയുന്നത് വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പിതാവിൻ്റെ വലിയൊരു പ്രത്യേകതയായിരുന്നു. പിതാവ് പ്രസംഗത്തിന് വേണ്ടി ഒരുങ്ങിയ കുറിപ്പുകൾ മുറിയിൽ എവിടെയോ ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഉണ്ടെങ്കിൽ അത് നമ്മൾ എടുത്ത് ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന വിധത്തിൽ പബ്ലിഷ് ചെയ്യുന്നത് നല്ലതാണ്. ഒരിക്കലും ഒരുങ്ങാതെ ഒരു പ്രസംഗവും പിതാവ് പറയാറില്ല. പിതാവ് തൃശ്ശൂരിൽ ആദ്യം തുടങ്ങിയ ചങ്കൂറ്റം നിറഞ്ഞ ഒരു കാൽവെപ്പാണ് Marymatha major seminary. Marymatha major seminary തുടങ്ങുമ്പോൾ ഞാനടക്കം ഞങ്ങൾ പ്രധാനപ്പെട്ട എല്ലാവരും പിതാവിനോട് പറഞ്ഞിട്ടുണ്ട്, തൃശ്ശൂർ ഒരു മേജർ സെമിനറി ഉണ്ടായിരുന്ന സ്ഥലമാണ് പിതാവേ, നമ്മൾ നിർത്തിയതാണ്, അത് സാരമില്ല, നമുക്കൊരെണ്ണം തുടങ്ങണം. പിതാവിനോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് പിതാവ് സെമിനാരി തുടങ്ങുന്നത്? പിതാവ് എന്നും പറഞ്ഞു, അക്കാഡമിക് ലാബിനെ കുറിച്ച് എനിക്ക് ഒരു ഡൗട്ടും ഇല്ല, പക്ഷെ ലൈഫ് ലാബ് കുട്ടികളെ പഠിപ്പിക്കണം. പോവർട്ടിയെ കുറിച്ച് നിങ്ങൾ ഡോക്ടറേറ്റ് ചെയ്യും, പക്ഷേ അസീസിലെ ഫ്രാൻസിസിനെ പോലെ പാവപ്പെട്ടവരായിട്ട് ജീവിച്ച എത്ര പേരുണ്ട്. അതുകൊണ്ട് മേരിമാതാ സെമിനറി തുടങ്ങുമ്പോൾ അദ്ദേഹം എടുത്തൊരു എക്സ്ട്രാ മൈലുണ്ട്. കുട്ടികളുടെ തലയ്ക്കകത്തുള്ള അറിവല്ല, ഹൃദയത്തിൻ്റെ നിറവാണ് പരിശീലനം. പരിശീലനം ഒരു പരിവർത്തനമാക്കാൻ നമുക്ക് കഴിയണം. ഞാൻ ദീർഘിപ്പിക്കുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. തൂങ്കുഴി പിതാവ് കടന്നു പോകുമ്പോൾ ഭയപ്പാടോടും വിറയലോടും കൂടിയിട്ടാണ് തൂങ്കുഴി പിതാവ് ആരംഭിച്ചതെങ്കിലേ തൂങ്കുഴി പിതാവിനെ കൊണ്ടുപോകാൻ എസ് കെ ഡി സിസ്റ്റേഴ്സ് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയതാണ്. ഞാൻ ആ പിതാവിനോട് പറഞ്ഞു, പിതാവ് പോകരുത്, പിതാവിൻ്റെ തിരുശേഷിപ്പ് ഇവിടുത്തെ കത്തീഡ്രലിൽ നിന്ന് അവർ കൊണ്ടുപോകട്ടെ. പക്ഷേ ഇപ്പോൾ പിതാവ് ആഗ്രഹിച്ചതുപോലെ ശവസംസ്കാര കർമ്മങ്ങൾ കഴിയുമ്പോൾ കോഴിക്കോട്ടേക്ക് അത് കൊണ്ടുപോകും. ഞാൻ അവസാനിപ്പിക്കുന്നു. സ്വർഗത്തിലെ നമുക്കൊരു മധ്യസ്ഥൻ ഉണ്ട് എന്ന വലിയ വിശ്വാസം നമുക്കുണ്ടാകട്ടെ. പിതാവ് സ്വർഗത്തിലിരുന്ന് നമ്മെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യാൻ ദൈവം ഇടവരുത്തട്ടെ. നമ്മുടെ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട് അൾത്താരയിലേക്ക്. കഴുകി ശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തോടും നിർമ്മലമാക്കപ്പെട്ട മനസ്സാക്ഷിയോടും കൂടെ ദൈവമേ നിന്റെ പീഠത്തിലേക്ക് വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന്.
പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പിതാവിനെ സമ്മാനിച്ച നിങ്ങളുടെ കുടുംബാംഗങ്ങൾ സ്വർഗത്തിലൊരു മധ്യസ്ഥൻ നിങ്ങൾക്കുണ്ടെന്നുള്ള വലിയ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. എസ് കെ ഡി സിസ്റ്റേഴ്സ്, നിങ്ങൾക്ക് കൂടുതൽ ദൈവവിളികളുണ്ടാകാനും നിങ്ങളുടെ ശുശ്രൂഷകൾ ഒരു കുറവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാനും പിതാവ് സ്വർഗത്തിലിരുന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കണം. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടുകൂടെ പിതാവിൻ്റെ വേർപാടിലുള്ള ദുഃഖം അറിയിച്ചുകൊണ്ട് പിതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പിതാവിനോട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.